നമസ്കാരം, അമൃതാണ്. കൺ കണ്ടത് പോയി. ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി റീസെൻ്റായിട്ട് തമിഴ് വേഴ്സസ് ഇൻസ്പയർഡ് ആയിട്ട് മൂവീസ് ചെയ്യുന്നുണ്ട്. I mean ആ ഒരു ത്രെഡിൽ നിന്നായിരിക്കും സിനിമ അങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നത്. അത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലും കണ്ടതാണ്. തിരുവള്ളുവരുടെ ഒരു വേഴ്സസിൽ നിന്നാണ് അതങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മുടെ ലൈഫിലും ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മൾ എല്ലാം കാണുന്നതെല്ലാം സത്യമാണെന്ന് നമ്മൾ വിചാരിക്കും. നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാഴ്ചകൾക്കൊരു സത്യസന്ധത വരുത്താനായിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ, അതിൻ്റെ പിന്നണിയിൽ ഒരുപാട് പൊയ്മുഖങ്ങളുണ്ടാവും. പൊയ്യെന്ന് പറഞ്ഞാൽ സത്യമല്ലാത്തതല്ലെങ്കിൽ ഒരു ചതിവിൻ്റെ കണ്ണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സ്ലോ മൊമെൻറ്റത്തിൽ ഒരു സെൻ ഫീലായിരുന്നു ത്രൂ ഔട്ട് ഈ മൂവി കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്. അതായത് ഒരു meditative feel of story telling. Even action സീക്വൻസുകളിൽ പോലും ഇങ്ങനെ വെറുതെ എടുത്തു പിടിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിരിക്കുകയല്ല, അതിനകത്ത് പോലും ഒരു സ്ലോ മൊമെൻറ്റവും ആ ഒരു സ്ലോ പേസും എല്ലാം കൂടെ അങ്ങനെ ഭയങ്കര രസമുണ്ട് അത് കണ്ടുകൊണ്ടിരിക്കാൻ. മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു ക്ലാസിക് അപ്പീൽ കൊടുത്തുകൊണ്ടൊരു സിനിമ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ട് എനിക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്നില്ല. നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള സിനിമയിൽ എടുത്ത പോലുള്ളൊരു ക്ലാസിക് ടച്ചും ഉണ്ട്. സെയിം ടൈം ഇതിനകത്ത് ആക്ഷൻ സീക്വൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അത് സ്ലോ മോലൊക്കെ ഇട്ട് അങ്ങനെ വേറെ ലെവലിൽ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിത്രീകരിക്കുമ്പോഴത്തേക്ക് പൊതുവേ മലയാള സിനിമകളിൽ വലിയൊരു പെർഫെക്ഷൻ ഒന്നും വരാറില്ല. ആ സ്ട്രിങ്സിലൊക്കെ അവർ കറങ്ങുന്നതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകാറുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് അത് ഒരുപാട് എഫേർട്ട് എടുത്ത് അത് കൺവിൻസ് ചെയ്യുന്ന, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാർക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കാണിക്കുന്നതായിട്ടൊന്നും തോന്നത്തില്ല. ശരിക്കും ആ ഒരു റിയാലിറ്റി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന രീതിയിൽ അതൊക്കെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുവരെ കാണുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ഒരു next level quality of making, അല്ലെങ്കിൽ അത് ഓവറോൾ സ്റ്റോറി ടെല്ലിങ്ങിലായിരുന്നാലും ബി ജി എം ബാക്ക്ഗ്രൗണ്ടിലായിരുന്നാലും എല്ലാം കൂടെ അങ്ങനെ സമന്വയിച്ച് അൾട്ടിമേറ്റ്ലി മോഹൻലാൽ എന്ന ആ ഒരു പ്രതിഭയുടെ ശരിക്കുമുള്ള ഒരു അഭിനയ ശൈലി, അത് ഈ ഫിലിം തുടങ്ങി ഇങ്ങനെ പോണതൊക്കെ ഒരു ഒരു സ്ലോ പേസിലാണ്. ആ സ്ലോ പേസിൽ കണ്ടാലേ നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. അതെനിക്ക് തോന്നുന്നു ആമേൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ളൊരു മൂവി മേക്കിംഗ്, അതിലെന്നല്ല എല്ലാ സിനിമകളിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ മേക്കിംഗ് ഉണ്ട്. ഇത് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ എന്നുള്ള നടനെയും കൂടെ അതിനകത്ത് ഒരു ഓർണമെൻറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു ജം എടുത്ത് പിടിപ്പിച്ച കണക്ക് അതങ്ങനെ ത്രൂ ഔട്ട് തിളങ്ങി നിൽക്കുവാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് വിഷ്വൽ എക്സ്പീരിയൻസിന് എന്ത് വേണം എന്നുള്ളതിനെ അങ്ങനെ പിടിച്ചു നിർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഒട്ടും അങ്ങോട്ട് കൂടുതലാവുന്നതുമില്ല, ഒരു ബഹളവുമില്ല. അങ്ങനെ മലൈക്കോട്ടൈ വാലിബൻ കാണാത്തതായിട്ടുള്ള ഒരുപാട് സത്യങ്ങളെ ഇങ്ങനെ റിവീൽ ചെയ്ത് റിവീൽ ചെയ്താണ് ആ ഒരു സ്റ്റോറി പോണത്. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളിലൊക്കെ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ സിനിമയിലോട്ട് അങ്ങനെ ത്രൂ ഔട്ട് കണക്റ്റ് ആയിട്ടിരുന്നത്, അതായത് നമ്മളെ തന്നെ ഡിസ്കണക്റ്റഡ് ആയിട്ട് അതിലോട്ട് കണക്റ്റ് ആക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നാലും ആ ഒരു ഡയറക്ടറുടെ ഒരു ഏറ്റവും വലിയൊരു കഴിവ്. അത് സിനിമാറ്റോഗ്രഫി ആയിരുന്നാലും ആക്ഷൻ കോറിയോഗ്രഫി ആയിരുന്നാലും എല്ലാം അങ്ങനെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇങ്ങനെ സമന്വയിച്ച് നിൽക്കുകയാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും നല്ലൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ അശ്വന്ത് കോക്കൊക്കെ പറയുന്ന കണക്ക് ഈ കൊതുവിനടിക്കുന്ന മെഷീൻ, അത് പോർച്ചുഗീസുകാരുടെ ഒരു പുതിയ മെഷീൻ ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു ചെറിയൊരു ഓക്വേർഡായിട്ട് തോന്നി. But apart from that everything, ആ ഒരു വേ ഓഫ് പിക്ചറൈസേഷൻ ആയിരുന്നാലും ക്ലാസ് എന്ന് പറയാം. പിന്നെ എല്ലാത്തിനും ഉപരി ഈ സിനിമയെക്കുറിച്ച് ഒരു ഓവർ ഹൈപ്പൊന്നും കൊടുക്കാതെ അപ്ഡേറ്റ്സ് ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നതൊക്കെ കറക്റ്റ് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓവർ എക്സ്പെക്റ്റേഷനും ഈ സിനിമയ്ക്കകത്തുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനൊക്കെ അപ്പുറത്തുള്ളൊരു ക്ലാസ് കണ്ടന്റായിട്ട് ഈ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്കറ്റിംഗ് ജിമ്മിക്കൊന്നും കാണിക്കാതെ ഉള്ളൊരു ഡയറക്ടോറിയൽ കോൺഫിഡൻസിന് ഹാറ്റ്സ് ഓഫ്. അപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു എപ്പിക്കാകാൻ സാധ്യതയുണ്ട്. കാരണം അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടും വരുന്ന രീതിയിലാണ് സിനിമ കൊണ്ട് എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ സിനിമയായിട്ട് അങ്ങനെ കണക്ട് ചെയ്യിപ്പിച്ചിരുത്തി കാണിച്ച ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് I M D ബിയിൽ ഞാൻ out of ten full marks. അപ്പോൾ എന്തായാലും ഇന്ന് ഫൈറ്റർ എന്ന് പറഞ്ഞൊരു മൂവിയും കൂടെ റിലീസായിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഗംഭീരമായിട്ടൊക്കെ തോന്നി. I mean normally Indian സിനിമകളിലൊന്നും കാണാത്ത രീതിയിലുള്ളൊരു ഹൈടെക് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ആയിട്ടൊക്കെ തോന്നി. ഇപ്പോൾ എന്തായാലും അതും ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. അത് കണ്ടിട്ട് അതിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you for supporting me.